ഹായ് ഗായ്സ്, ഇതുപോലെ സിമ്പിളായിട്ട് inshortൽ എങ്ങനെ edit ചെയ്യാമെന്ന് നോക്കാം. ആദ്യം inshort എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എൻ്റെ ഫോണിൽ inshort ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്കതെടുക്കാം. ശേഷം കൊളാഷ് എന്ന ഓപ്ഷൻ നിൽക്കുക. അതിൽ ആദ്യം വരുന്ന ഗ്രിഡ് എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു 9 ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള അത്ര ഫോട്ടോ സെലക്ട് ചെയ്യാം. എന്നിട്ട് ക്യാൻവാസ് എന്ന ഓപ്ഷൻ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസ് കൊടുക്കുക. ഞാൻ ഇവിടെ 2.3 ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് കൊടുക്കുക. എന്നിട്ട് ഇഷ്ടമുള്ള ഫിൽറ്റർ കൊടുക്കാം. ഞാൻ ഇവിടെ ഡാർക്ക് എന്ന ഫിൽറ്ററാണ് എടുക്കുന്നത്. അതിൽ ഡാർക്ക് എന്ന ഫിൽറ്ററിൽ നമുക്ക് നല്ല ഡാർക്കാക്കും ചെയ്യാം, ലൈറ്റ് ഡാർക്കാക്കും ചെയ്യാം. ഞാൻ കുറച്ച് ഡാർക്ക് കുറച്ചിരിക്കണത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്നിട്ട് സ്റ്റിക്കർ എന്ന ഓപ്ഷൻ എടുക്കുക. സ്റ്റിക്കറിൽ നമുക്ക് അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ആ പിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ കിട്ടും. അതിൽ ഏത് ലൈന് വേണമെങ്കിലും എടുക്കുക. നമുക്ക് കട്ടിയുള്ള ലൈനായിട്ടും ഡോട്ട് ലൈനായിട്ടും അതിൽ ഇഷ്ടമുള്ള ലൈൻ എടുക്കുക. അതിൽ നമുക്ക് ലൈനിൻ്റെ കട്ടി ലേശം ഒന്ന് കുറച്ച് കൊടുക്കുക. ഇങ്ങോട്ട് കുറച്ച് വലുതാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ എന്ത് വേണമെങ്കിലും ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൽ താഴെയുള്ള ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ എടുത്തിട്ട് ഞാൻ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ എന്നാണ് ടെക്സ്റ്റ് ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൽ ഒരുപാട് ഫോണ്ടുകളുണ്ട്. അതിൽ ഇഷ്ടപ്പെട്ട ഫോണ്ട് കൊടുത്ത് ഇഷ്ടപ്പെട്ട നിറത്തിൽ കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് ഇഷ്ടമുള്ള വലിപ്പത്തിലും ഇഷ്ടമുള്ള സൈസിലും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
എഡിറ്റിംഗ് കഴിഞ്ഞ ശേഷം മുകളിലുള്ള എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്തിട്ട് സേവ് ആക്കാവുന്നതാണ്. ഗാലറി സേവ് ആവും. എന്നിട്ട് ഇഷ്ടമുള്ള സോങ് വെച്ചിട്ട് വാട്സപ്പിലും ഇൻസ്റ്റയിലും സ്റ്റോറി ഇടാം. ഇതിൽ തന്നെ സോങ്ങും എഡിറ്റ് ചെയ്യാവുന്നതാണ്.